അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഞങ്ങളിപ്പോൾ മേപ്പാടി, വയനാട് മേപ്പാടി ഉള്ളത്. ഇവിടെ പുതിയ പുതിയ ക്യാമ്പുകൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ബോക്സ് ഉണ്ട്, റിട്ടേൺ തരാം.
ഇതിനകത്ത് ആളുകൾ ഓരോ ക്യാമ്പുക്കും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ പിന്നെ കാര്യമില്ലല്ലോ. വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്.
ബഹുമാനപ്പെട്ട നമ്മളെ പാണക്കാട് മുനവർ തങ്ങളടക്കം ഒരുപാട് മനുഷ്യസ്നേഹികൾ ഇവിടെ സന്ദർശനം നടത്തുന്നുണ്ട്.
എടാ, ഇന്നോവയില് വെള്ളം ഉണ്ടല്ലോ, അത് എടുത്തോട്ടാ. ഇന്നോവയില് വെള്ളമുണ്ട്.
ഒരുപാട് യുവാക്കൾ സജീവമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ട്. എന്തായാലും വല്ലാത്ത ദുരന്തമായി. കാരണം ഒരുപാട് 120ഓളം ആളുകൾ നമ്മളോട് വിട പറഞ്ഞ് അവരെ കുടുംബങ്ങൾ, കുഞ്ഞു മക്കൾ ഉടുതുണില്ലാതെ വല്ലാത്തൊരു അവസ്ഥയാണ് കണ്ടത്. കാരണം രോഗങ്ങൾ, അപകടം പറ്റിയിട്ട് മുറിവായിട്ട് പലതും ഹോസ്പിറ്റലിൽ ഇഷ്ടംപോലെ ഹോസ്പിറ്റൽ, അതിന് പുറത്ത് ക്യാമ്പിൽ ഓരോന്നും കൊണ്ടുവരുന്നൊക്കെ കാണുമ്പോൾ ഇടങ്ങേറ് തോന്നും.
എവിടക്കാ വേണ്ടിച്ചാല് എല്ലാവർക്കും കൊടുക്കുന്നു.
അല്ല, ഇതാ ഞങ്ങളെ അദ്നാന്റെ അൽദാൻ കുബൂസിന്റെ കാക്ക മറക്കാൻ വയ്യ സിദ്ദീഖാന്റെ പുണ്യപ്രവൃത്തി.
ആ അൽദാന് ആ പഠിച്ചോനെ, അത് അള്ളാഹു അതിന്റെ തക്കതായ പ്രതിഫലം എല്ലാവർക്കും അതിന്റെ ഇത് കൊടുക്കട്ടെ.
പടച്ചു അതിന് കൊടുക്കട്ടെ അല്ലേ?
അതാണ് ഇതിൽ കുറെ ആളുകൾ വന്നിട്ട് ഇതാക്കുന്നുണ്ട്. അവർക്കും വേണമല്ലോ ഭക്ഷണം.
അതെ അതെ,
എന്നിട്ട് ഇവിടെ വ്യാജ പ്രചരണങ്ങളാണെങ്കിൽ അത് വേറെ നടക്കുക. ഇവിടേക്ക് ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട അതങ്ങോട്ട്.
സാധനം ഇല്ല ഇല്ല പറഞ്ഞിട്ട്
പക്ഷെ ഇവിടേക്ക് ആവശ്യമാണ് എല്ലാ സാധനങ്ങളും. ആരും മടിക്കരുത്.
ഒരുപാട് പുതിയ പുതിയ ക്യാമ്പുകൾ വന്നുകൊണ്ടിരിക്കുക.
കാരണം പുതിയ പുതിയ ക്യാമ്പ് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
കാരണം അത്രക്കും രണ്ട് ക്യാമ്പ് പുതിയ തുറന്ന്.
ഇപ്പൊ നമ്മൾ വന്നതിന് ശേഷം 2 ക്യാമ്പ് ഇപ്പൊ ഇതായി ഒരു മണിക്കൂറിനുള്ളില്.
അതെ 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 അതെ.
അപ്പൊ അത്രയും ഇതിക്കുള്ളത്.
ഞാൻ പിന്നെ അല്ല അല്ല പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മളെ മിംസ് ഹോസ്പിറ്റലില് അപകടത്തിൽപ്പെട്ട കുറെ രോഗികളെയും പിന്നെ അതേമാതിരി ബോഡിക്ക് പിന്നെ കാവൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് പാസ് ചെയ്ത് കൊടുത്താലും മതിയല്ലോ ഇവിടെ ഉള്ള ആൾക്കാർക്ക്. ആ ആ നോക്കുന്നവരുണ്ടോ അവിടെ എല്ലാവരും?
മരിച്ച ആൾക്കാരെ പോസ്റ്റ്മോർട്ടം തരെ കുറെ കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ ആ ആ ആ ആ അതെ അതെ അതെ
അപ്പൊ സിദ്ദീഖ് MLA പറഞ്ഞത് അവിടെ മരിച്ചോടത്ത് പ്രത്യേകം കുറെ കുടുംബങ്ങളും ബന്ധുക്കളും വളരെ പട്ടിണി അവസ്ഥയിലുണ്ട്.
ഉണ്ട് അല്ലേ? ആ അസ്രോ അവിടേക്കുള്ള മിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ചായിട്ട് വെക്കാൻ പറ.
നമ്മളെ മിംസ് ഹോസ്പിറ്റലില് മിംസ് ഹോസ്പിറ്റലിൽ സ്വന്തമല്ല, പിന്നെ നമ്മൾ മരിച്ചിട്ട് ബോഡി
വാട്ടർ ബോട്ടിലും കാര്യങ്ങളും നമ്മളെ വണ്ടിയിലുണ്ട്.
വണ്ടിയിലുണ്ട്. ആ
പിന്നെ മോർച്ചറിന്റെ അവിടെ നമ്മളെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ
എത്തിച്ചു.
ഓ
ഉണ്ടല്ലോ, അവിടെ കുറെ ആൾക്കാരുണ്ട്.
കുറച്ച് സാധനങ്ങൾ നമുക്ക്
ഞങ്ങൾ നേരാണ്ട് വിട്ടോളാം കേട്ടാ.
നേരാണ്ട് വിടാം ഇൻഷാ അള്ളാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് മനുഷ്യസ്നേഹികൾ വയനാട്ടിലുള്ളാലും മറ്റുള്ള കേരളത്തിൽ നിന്ന് ഒരുപാട് യുവാക്കൾ സജീവമായിട്ടുണ്ട്. എല്ലാവരും മാക്സിമം സാധനങ്ങളും കാര്യങ്ങളും ആയിട്ട് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ക്യാമ്പിലുള്ളത് നമ്മളെ മിംസ് ഹോസ്പിറ്റലിൻ്റെ റോട്ടിലുള്ള ക്യാമ്പിലുള്ളത്. ഇത് നമ്മുടെ അദ്നാൻ കുബൂസും ബ്രെഡും അൽദാൻ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അൽദാൻ
പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഡ്രസ്സുകൾ ഞങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
ഡ്രസ്സല്ല. ആ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ഡ്രസ്സ് ആവശ്യമുണ്ടല്ലേ? ഈ ക്യാമ്പൊക്കെ
ഫുഡ്
നമ്മൾ
തീരെ എത്തിയില്ല.
വരുന്നുണ്ട്. നമുക്ക് ഡ്രസ്സാണ് എത്താത്തത്.
ഈ വീഡിയോ ഇതോട് കൂടിയിട്ട് സാറേ, ഇവിടുത്തെ ഈ കുപ്രചരണങ്ങൾ നടന്നതുകൊണ്ടാണ് ആൾക്കാർക്ക് സാധനം കണ്ട് എത്താത്തത്.
അല്ല, കുട്ടികളുടെ ഡ്രസ്സോ വലിയ ഡ്രസ്സോ
ഇനി എത്തിക്കൊണ്ടേയിരിക്കും,
അല്ല, അത് ഓരോ ക്യാമ്പൊക്കെ എത്തിക്കൊണ്ട്.
ക്യാമ്പിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
എത്തിക്കൊണ്ടിരിക്കും.
അതെ, അല്ല ഇപ്പൊ ഏതൊക്കെ ഡ്രസ്സ് ഐറ്റംസ് ഇവിടെ ആവശ്യം?
എങ്ങനെ ഇപ്പൊ ക്യാമ്പിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയുന്നില്ല.
അറിയില്ല.
വന്നാലേ പറയാൻ പറ്റുള്ളൂ. ഡ്രസ്സാണ് വരാത്ത, ഭക്ഷണം ഏകദേശം വന്നിട്ടുണ്ട്.
അല്ല, എന്ന് വലിയ ആൾക്കാരുടെ ഡ്രസ്സ്, കുട്ടികളുടെ ഡ്രസ്സ്, മാക്സി, തുണികള്
വലിയ ആളുകളുടെ കുട്ടികൾ മാക്സിമം സാധാരണ ക്യാമ്പിൽ കൊടുക്കുന്നവരെല്ലാം മിക്സായി കൊടുക്കേണ്ടി വരും. മിക്സായിട്ട് കൊടുക്കേണ്ടി വരും.
ഉണ്ടാ? ആ ആ അപ്പൊ രണ്ട് വണ്ടി
എന്തായാലും എന്തായാലും കമ്മി വരൂല, എത്ര കൊടുത്താലും ഇവിടേക്ക്.
ഡിമാൻഡ് അറിയാനായിട്ടില്ല.
ആ ഇഷ്ടം പോലെ.
ഡിമാൻഡ് ഇനി അറിയുള്ളൂ, വരുമ്പോഴേ അറിയുള്ളൂ.
കാരണം പുതിയ പുതിയ ക്യാമ്പുകൾ വന്നുകൊണ്ടിരിക്കല്ലേ,
പുതിയ ആൾക്കാർ വരും, നമുക്കും അറിയില്ല.
വരുമ്പോൾ അറിയുള്ളൂ, നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കണം, അതിനനുസരിച്ച് നമുക്കറിയുള്ളൂ.
വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ അതെ.
ഇപ്പൊ നമുക്ക് 10-20 ആൾക്കാർ വന്നതിനനുസരിച്ചില്ല. ഇപ്പൊ ആൾക്കാർ എത്ര വരും നമുക്കറിയില്ല.
അല്ല, ഓരോ പുതിയ ക്യാമ്പും തുറന്നുകൊണ്ടിരിക്കുകയാണ്.
അറിയില്ല. അപ്പൊ ആൾക്കാർ വരുന്നതനുസരിച്ച്.
ഇപ്പൊ അവിടുന്ന് സിദ്ദിഖ് MLA ഇപ്പൊ വിളിച്ചിന്ന്. ഇപ്പൊ അദ്ദേഹം അപകടം നടന്ന സ്ഥലത്തുള്ളത് ഇപ്പോഴും 8 എണ്ണായിട്ട് കിട്ടിയായിരുന്നു. വല്ലാത്തൊരു ദുരന്ത വാർത്തയാണ് ഓരോ സമയം മണിക്കൂറിൽ കേൾക്കുന്നത്.
ദുരന്തം എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ
ഞങ്ങളിപ്പോ പോത്തലിനാ വരുന്നത്. 62 എണ്ണം അവിടെ FIR ഇട്ടിട്ടാണ് ഞങ്ങൾ പോരുന്നത്.
എങ്ങനെ
62
62 എണ്ണം അവിടെ പോലീസ് സ്റ്റേഷനിൽ, പോത്തുകല്ല് പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ട് കഴിഞ്ഞു.
തന്നെ?
62 എണ്ണം.
ആ നിങ്ങള് പോത്തുകല്ലിന്ന് ഞങ്ങളെ TVS സലാം റൈസ് ബാങ്കിന്റെ ആ മുമ്പിലാള് മുണ്ടേരിന്ന് വരുന്നുണ്ട് തന്നെ.
ഓ മുണ്ടേരി, ഓ മുണ്ടേരി. ഞാൻ പോത്തല്ല അങ്ങാടിയിലാണ്. ഞാനവിടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാ.
ആ അവരും സാധനങ്ങളായിട്ട് വരുന്നുണ്ട് പറഞ്ഞു.
അത് ശരി.
TVS സലാംക്ക് എത്തിയാ?
ഇല്ല,
നിങ്ങൾ നമ്മളെ സംഘടന ഏതാ?
ഞങ്ങൾ സംഘടന ഞങ്ങളവിടെ.
നമ്മള് സ്വന്തമായിട്ട്. മാഷാ അള്ളാ. മാഷാ. കാക്കാന്റെ പേരെന്താ?
എന്റെ പേര് സാദിഖലി. ഞാനവിടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാ.
മുണ്ടേരിയില്
ആ പോത്തല്ലേ
പോത്തല്
പോത്തുകല്ല്
പോത്തുകല്ല്
പോത്തല് മുൻ പ്രസിഡന്റ്.
പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഇക്കാക്ക ഒരുപാട് ഡ്രസ്സുകളായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറേ മനുഷ്യങ്ങൾ അവരവന്റെ പ്രായം ആരോഗ്യവും രോഗങ്ങളൊന്നും നോക്കാതെ ഇന്നതിനെ ആ
ഞാനവിടുന്ന് പോരുമ്പോഴേ അവിടെ 10-30 എണ്ണം ആയിട്ടുള്ളൂ ബോഡി. ഇപ്പൊ 62 എണ്ണം, ഇപ്പൊ 62 എണ്ണം ആയി എന്നാണ്.
ഇവിടുന്നാണ്ട് ഒലിച്ചു
62 എണ്ണം.
62 എണ്ണം FIR ഇട്ടു എന്നാണ്.
പോയതാണല്ലോ റബ്ബേ.
പടച്ചമ്പുരാനെ, വല്ലാത്തൊരു
62 എണ്ണം FIR ഇട്ടിപ്പോ.
എന്താണ്, എന്ത് പരീക്ഷണാണ്, അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. നല്ലതാ, നമ്മൾ നല്ലതായിട്ട് സ്വീകരിക്കുക, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്ത് പരീക്ഷണവും നമ്മൾ നേരിടണമല്ലോ. പരീക്ഷണം നമ്മൾ മറ്റുള്ളവർക്ക്, അവരെ ബാക്കിയുള്ളവർക്ക്, കുടുംബങ്ങൾക്ക് ആശ്വാസം അള്ളാഹു കൊടുക്കട്ടെ എന്നുള്ള മറ്റേ പ്രാർത്ഥന ഉള്ളൂ ഇൻഷാ അള്ളാഹ്.
നമുക്ക് ചെയ്യാൻ കഴിയും, നമ്മൾ ചെയ്യാ അല്ലേ?
അതെ അതെ അതെ, നമ്മൾ അതെ, ഈ പരീക്ഷണത്തിലൊക്കെ നമ്മൾ ഇതാക്കണം.
കാരണം നമ്മളെ നാട്ടില് ഇപ്പൊ പല ആളുകളും അല്ല സിദ്ദീഖേ, ഇപ്പൊ നമ്മൾ അവിടുന്ന് പോരുമ്പോ തന്നെ പലരും നമ്മോട് വിളിച്ചു പറഞ്ഞെന്താ, അങ്ങോട്ടൊന്നും പോവന്നെ വേണ്ട, അവനാന്റെ തടി നോക്കാനാ.
എന്ത് ആ അവിടെ ഇഷ്ടത്തിന് ആ ചുരം കയറുമ്പോഴൊക്കെ ഞങ്ങൾ വെറുതെ ആവോന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
നമ്മൾ അവനാന്റെ തടി എന്താണ്, നമ്മളെ നാട്ടില് ഒരു ദുരന്തം ഉണ്ടാവുമ്പോ അവിടെ നമ്മൾ ഓടിയെത്തി നമുക്ക് അവിടെ സഹായിക്കാൻ ആ താങ്ങാവാൻ നമുക്ക് സാധിച്ചില്ല.
ഇനിയിപ്പം ഞാൻ
പിന്നെ എന്ത് മനുഷ്യരാ നമ്മള്?
ആനാക്ക എന്റെ ഒരൊറ്റ ലക്ഷ്യം എന്താ പറയുക, ഇവിടെ വന്നിട്ട് ഇനിയിപ്പോ എന്ത് ചെയ്താലും വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ആവശ്യം വരട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാ, അവിടെ വന്ന് നോക്കിയിട്ടുള്ള പരിപാടിയുള്ളൂ എന്നുള്ള വിചാരിച്ച്.
അതെ,
കാരണം ചുരത്തും കയറുമ്പോഴൊക്കെ അതിങ്ങനെ വിളിക്കാണ്.
അവര് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് പറയാ. പക്ഷെ വലിയ
നിൽക്കുന്നുള്ള ആളുകൾ ഇനിയും വരും. ഈ ആളുകൾ കൂടാനേ സാധ്യത.
ആ ഇവിടെ ഇപ്പൊ 5 കുടുംബം എത്തിയിട്ടുള്ളൂ.
പിന്നെ തുടങ്ങിയിട്ടുള്ളൂ.
ആള് വന്നുകൊണ്ടിരിക്കണം.
10 മണിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്,
ഇനി ആളുകൾ വരാനാണ്.
ഇഷ്ടം പോലെ ഉണ്ട്, പുതിയ പുതിയ ഇഷ്ടം പോലെ തന്നെ.
വരാണ്ട്.
അതെ, ഇപ്പൊ തന്നെ
പിന്നെ ഇതിന്റെ വളണ്ടിയേഴ്സും മറ്റുള്ള റെസ്ക്യൂവിന്റെ ആൾക്കാരും ഒത്തിരി ഉണ്ടല്ലോ, അവർക്കും വേണ്ട ഭക്ഷണം കഴിക്കുക.
അവർക്ക് വേണം.
അവരൊക്കെ അവരെ കൂടി കഴിച്ചെങ്കിൽ ഇത് ഉണ്ടാവോ? പിന്നെ നിങ്ങളെ പോലുള്ള ആൾക്കാരും നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ
അതല്ല
ഇത് അറിഞ്ഞ
വിശക്കുണ്ടല്ലോ.
അല്ല,
മുതൽ രാവിലെ 2 മണിന്റെ 3 മണിന്റെ ശേഷം ഞാൻ പോയി അതുവരെ പ്രവർത്തിക്കണ ഒരുപാട് ചെറുപ്പക്കാരുണ്ട്.
ആ ആ
2 മണിന്റെ ശേഷം ഇത് പിന്നെ വാട്സപ്പിൽ വന്ന് സുബഹി നിസ്കരിക്കുമ്പോൾ അറിയണേ.
അപ്പൊ തൊട്ടിട്ട് അതെ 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 അപ്പൊ തൊട്ടിട്ട്
അപ്പൊ തലക്കൽ എന്ന പ്രദേശത്തുനിന്നും അവിടുന്ന് ഉറപ്പുന്നൊക്കെ ആ സമയത്ത് തന്നെ ആൾക്കാർ അവിടെ പോയിട്ട് രക്ഷാപ്രവർത്തനം നടത്തിക്കുന്നത്.
പിന്നെന്താ, തീർച്ചയായിട്ടും ആ അവർക്കുണ്ടല്ലോ വിശപ്പ്, അതും നമ്മൾ കാണണ്ടേ.
നമ്മളെ സിദ്ദീഖ് ശ്രീധരൻ എവിടെ?
നമ്മളെ കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർക്ക് രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് എന്തേലും നമ്മൾ ചെയ്തു കൊടുക്കുക, അതിനുള്ള സൗകര്യം.
അതെ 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 അതെ, തീർച്ചയായിട്ടും ശ്രീധരനൊക്കെ ഉണ്ടെന്ന് സജീവാണ്. കാരണം നമ്മളെ കൊണ്ട് കഴിയാൻ തടികൊണ്ടാണെങ്കിലും നമുക്ക് എന്താ അവിടെ ചെയ്തു കൊടുക്കാൻ പറ്റുക അത് ചെയ്യാം അല്ലേ?
നമുക്ക് ഒരുപാട് സാധനങ്ങൾ വേണ്ടി വരും. ഏകദേശം എത്ര വേണ്ടി വരും നമുക്ക്?
അതായത് മിംസ് ഹോസ്പിറ്റലിൽ കുറേ
നമുക്ക്
ആൾക്കാരുണ്ട്.
അപകടത്തിൽപ്പെട്ട
മിംസില്
നമുക്കൊരു 10-15
ആൾക്കാരുണ്ട്. അവരെ കൂടിയിരിക്കുന്ന ആളുകൾക്കും ഒരു നിലക്കും ഫുഡില്ല.
ഐറ്റംസിലേക്ക് കൂടുതൽ വരിക അങ്ങനത്തെ
പിന്നെ നമ്മള് മരണപ്പെട്ട ആളുകളെ അവിടെ പോസ്റ്റ്മോർട്ടം കുറെ ഇനിയും നടക്കാണ്ട്.
ആ മരിച്ച ആൾക്കാരവിടെ ആൾക്കാരുണ്ട്. ആ അവിടെ ഭക്ഷണം കഴിച്ചിട്ടില്ല ആരും.
അത് പ്രത്യേകിച്ചില്ലേ
പുതപ്പുകളാണ് അത്യാവശ്യമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
പുതപ്പ്, അതായത് സ്ത്രീകൾക്കുള്ള മാക്സി, കുട്ടികൾക്കുള്ള ഡ്രസ്സ്,
മാക്സിം കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെയാണ് ആവശ്യം. അപ്പൊ ഒരുപാട് സാധനങ്ങൾ നാളെ എത്തും. നമ്മളൊക്കെ തന്നെ ഒരുപാട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ എത്തും.
മിംസിൽ വേണ്ടാന്നാ പറഞ്ഞിട്ടുള്ളത്, അവർക്ക് വേണ്ടാന്ന് പറഞ്ഞേ പറഞ്ഞേ.
അല്ല ഇപ്പൊ
മിംസിൽ എന്താ മൗണ്ട് ടാഗോറോ തന്നെ
MLA വിളിച്ചു പറഞ്ഞു.
അതായത് ആ രോഗികളെ അപകടത്തിൽപ്പെട്ട
അവിടെ രോഗികളെ നോക്കാൻ നിൽക്കുന്ന ആൾക്കാർ
മുസ്തഫ, എടാ മിംസിൽ തന്നെ പോണാലോ നമിയടെ.
ആൾക്കാരില്ലേ, അപകടത്തിൽപ്പെട്ടേ ആളെ കൂടെ നിൽക്കുന്നില്ലേ, അവർക്കാണ്
അതായത് അവരെ അപകടത്തിൽ പെട്ടിട്ടുള്ള കൂടുള്ള ഫാമിലി ആളുണ്ടല്ലോ, അപകടത്തിൽ പെട്ടിട്ടുള്ള കൂടുള്ള ഫാമിലി ഉണ്ടല്ലോ, അവർക്ക് വേണം.
അതാണ്
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സിദ്ദിഖ് MLA വിളിച്ചാണ്
തന്നെ.
അതായത് അപകടത്തിൽപ്പെട്ടിട്ട് അവരെ കൂടെ കുറെ ഫാമിലി വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ട് മിംസില്.
എവിടെയാണ്?
മിംസില്.
മിംസില്.
അതേമാതിരി നമ്മളെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സ്ഥലമുണ്ടല്ലോ,
ഞങ്ങള് നേരെ എന്നാ മിംസിക്ക്
ആ
അവിടെയും ഒരുപാട് കുടുംബങ്ങൾ കാത്തുണ്ട്.
അവിടെയുണ്ട് ഗവൺമെന്റ്.
അല്ല, ഇപ്പൊ എന്താ പറഞ്ഞ വെച്ചാല് മൗണ്ട് ടാബോർ ഇല്ലേ, അവിടെ കുറെ ഈ ഇവിടുത്തെ പോലീസുകാരും മറ്റവരൊക്കെ വന്നിട്ടും ഇങ്ങനത്തെ ആൾക്കാരും കുറെ ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ അവർക്ക് പോലീസുകാർക്കൊന്നും ഫുഡ്
എന്നൊരു കാര്യം ചെയ്യാൻ മനപ്പാ,
എന്നാ
എത്തിക്കാനുള്ളത് ഉണ്ടെന്ന് പറഞ്ഞു.
ഇത് അങ്ങോട്ട് പോയിക്കോട്ടെ.
മിംസ് കുറച്ച് സാധനങ്ങൾ നമുക്ക് മാറ്റി വെക്കാം.
അപ്പൊ നമ്മളെ വണ്ടിയില് കുറെ സാധനമുണ്ട്, അത് ആട് കൊടുക്കാം.
ഞങ്ങൾ മിംസിൽ ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾ പോയിക്കോളാം.
മിംസിൽ ഞങ്ങൾ കൊണ്ടുകൊടുക്കാം.
ആയിക്കോട്ടെ, അതായിക്കോട്ടെ, സിദ്ദിഖ
ആയിക്കോട്ടെ, ഓക്കെ.
ബ്രെഡ് പഴവും വെള്ളമൊക്കെ ഞങ്ങൾ പോയിക്കോളാം.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ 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 ഇൻഷാ അല്ലാ.
നിങ്ങളെന്ത്
ആയിക്കോട്ടെ, ഞാൻ ഇൻഷാ അല്ലാ.
കൊടുത്തില്ലേ?
എന്നാ നമുക്ക് ഇതിട്ട് പോവാം.
മോനൊക്കെ പറഞ്ഞാൽ ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളെ,
ഓക്കെ. അപ്പൊ എന്തായാലും ഞങ്ങള് ഒരുപാട് സാധനങ്ങളായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
നമുക്ക് ഇതിട്ടാണ്ട് പോവാം.
ഇനിയും സാധനങ്ങൾ നാളേക്കൊക്കെ കൈകാരം കൂടുതൽ ആവശ്യം വരിക. കാരണം ക്യാമ്പുകളിൽ നിൽക്കുമ്പോൾ ഫുഡും ഡ്രസ്സുകളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ വേണം. എന്നാ പോന്നാല്
നമുക്ക് മിംസിൽ
PTA president സ്കൂളിന്റെ. അപ്പൊ നിങ്ങളെ നമ്പറും തരികയാണെങ്കിൽ നമുക്ക് കാര്യമുണ്ട്, ഉപയോഗിക്കുകയും ചെയ്യാം.
തീർച്ചയായും തീർച്ചയായിട്ടും. ഇതിവിടുത്തെ ഈ സ്കൂളിലെ PTA പ്രസിഡന്റാണ്.
മാനുക്കാന്റെ നമ്പർ നോക്കിക്കോട്ടെ.
എന്തായാലും നമുക്ക് ചെയ്യാൻ കഴിയും ചെയ്യാം.
വളരെ നന്ദിയുണ്ട്. മലപ്പുറം, കോഴിക്കോട്ടൊക്കെ വയനാട് ഇങ്ങനെ ചേർത്ത് പിടിച്ചതിന് വളരെ നന്ദി. ഞങ്ങള്
അല്ല, ഇത് നമ്മളെ മനുഷ്യന്റെ കടമ. നാളെ നമ്മളെ സ്ഥിതി എന്താന്ന് ആർക്കറിയാം?
പക്ഷേ ഞങ്ങൾ നന്ദി പറഞ്ഞ ഞങ്ങളെ കടമയാണല്ലോ നന്ദി പറയേണ്ടത്.
നിങ്ങൾ നാളെ കൂടി വരണ്ടല്ലേ? തീർച്ചയായിട്ടും.
ഞങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഇഷ്ടംപോലെ ഭക്ഷണ സാധനങ്ങളും
അല്ല, ഇത് നന്ദിയല്ല. അതായത് ഇതൊരു മനുഷ്യരെ, നമ്മളെ നാട് കേരളം അങ്ങനെയാണ്. അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, നമ്മളൊന്നാണെന്നുള്ളതിന് ഉദാഹരണം. ഇങ്ങനെ അപകടപ്പെടുമ്പോൾ അവിടെ ഓടിയെത്തും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, ഇല്ലേ?
ഒക്കെ ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടി നമ്മൾ അത്രത്ര ശേഖരിച്ച് ഇപ്പൊ ക്യാമ്പ് തുടങ്ങുന്നതിന്
അതിലാ
4-5 ദിവസം കൂടി കഴിഞ്ഞാലേ നമ്മളെ ഹെൽപ്പിന് കൂടുതൽ വേണ്ടത്.
മുമ്പ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ മൊത്തമായിട്ട് സാധനങ്ങൾ വരുന്നുണ്ട്.
അതായത് ഇനിയിപ്പോ സത്യം പറഞ്ഞ ആളുകൾ നമ്മളൊക്കെ നാളെ എത്തുമ്പോൾ സാധനം സെറ്റ് ചെയ്യുന്നുണ്ട്.
2 ദിവസം കഴിഞ്ഞാൽ
അത് നമ്മൾ 2 ദിവസം നീട്ടാൻ പോവാണ്.
ഓക്കെ
കാരണം ആ 2 ദിവസം നീട്ടുമ്പോഴാണ് അത്രയും നല്ലത്.
ഇതേ ടൈപ്പ് സാധനം
കാരണം അപ്പം നിങ്ങൾ നമ്മൾ നമ്പർ ഞാൻ തരാം, അപ്പം ഒന്ന് വിളിച്ച് ബന്ധപ്പെടി.
ഓക്കെ ഓക്കെ ഓക്കെ
നമുക്ക് ഏത് ക്യാമ്പുകളിലാണ് കമ്മിയുള്ളത്, ഏത് അതായത് ഇപ്പോൾ ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടുകൾ ഇപ്പോൾ അവിടെ ഇനിയുണ്ട്. ഇത് ആ വീടുകൾക്കൊന്നും ഒരു ഭക്ഷണ സാധനങ്ങളോ ഡ്രസ്സോ അല്ലെങ്കിൽ സൗകര്യങ്ങളോ ഒന്നും തരെ എത്തില്ല.
ഒരുപാടുണ്ട്, ഒരുപാട് ആളുകൾ വന്നു കൊടുക്കുന്നുണ്ട്.
കാരണം അങ്ങോട്ട് പോകാൻ തന്നെ നമുക്ക് സാധിക്കില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണല്ലോ.
ഇന്നലെ മുതലേ തണുപ്പ് അത്രക്കും സഹിച്ചിട്ടുണ്ട് ഞങ്ങള്.
തണുപ്പ്.
ബ്ലാങ്കറ്റ്
കുട്ടികളായാലും നമ്മളെ കോട്ടുമാരില്ലാത്ത
സാധനങ്ങളൊക്കെ കൂടുതൽ വേണ്ടത്.
അതല്ല, നനഞ്ഞിട്ട് ആകെ അടങ്ങറായിട്ട് നനഞ്ഞു.
നനഞ്ഞതായിട്ട് അത്യാവശ്യമായിട്ട്
അതെ അതെ അതെ.
ഈ ടൈപ്പ് കോട്ടുകളുണ്ടല്ലോ, അതാണ് കൂടുതൽ വേണ്ടത്.
ആ,
ഈ ടൈപ്പ് തണുപ്പുള്ള
കോട്ടുകൾ,
കോട്ടുകള്.
ഇതേമാതിരിയുള്ള കോട്ടുകള്, അതേമാതിരി ചെരുപ്പ് അല്ലേ?
ചെരുപ്പ്,
ബ്ലാങ്കറ്റ് കുറച്ച്
അതുപോലെ തന്നെ ബ്ലാങ്കറ്റ്സ് അങ്ങനത്തെ ആൾക്കാരെ വേണ്ടത്.
ആ,
ഭക്ഷണ സാധനങ്ങൾ ഇപ്പൊ ലോക്കൽ
തണുപ്പിനെ പ്രതിരോധിക്കുന്ന സാധനങ്ങളൊക്കെ
ഇപ്പൊ കുറെയൊക്കെ എത്തുന്നുണ്ട്.
ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ഫുഡുകൾ നമുക്ക് വരുന്നുണ്ട്.
ആ,
എന്തെങ്കിലും കൂടി ഈ തണുപ്പിനെ പ്രതിരോധിക്കുന്ന ഈ ബ്ലാങ്കറ്റ് കാര്യങ്ങള്,
സാധനങ്ങൾ വേണ്ടി വരും.
മിതമായ തണുപ്പുണ്ട്.
അതാണ് വേണ്ടത്.
3 ദിവസമായിട്ട് മിതമായ
കോട്ടുകൾ, അത് നമുക്ക് വേണ്ടത്,
തണുപ്പുണ്ട്, നല്ല
തണുപ്പുണ്ട്.
അതെ അതെ അതെ,
തണുപ്പുണ്ട്.
അത്യാവശ്യമായിട്ട് വേണ്ടത്.
രാത്രിയാകുമ്പോൾ പ്രത്യേകിച്ച് ആ
തീർച്ചയായിട്ടും. അല്ല, വയനാട് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു തണുപ്പിന്റെ ഏരിയയാണ്.
ആ
അതിന്റെ ഇപ്പൊ നമ്മൾ തണുപ്പൊന്നും അറിയില്ല. കാരണം എന്താ പറയുക,
ആ
അപ്പൊ നമ്മള് തണുപ്പ് അറിയുന്നില്ല.
അതിനെക്കാട്ടും വലിയ സങ്കടങ്ങളാണ് നമ്മളെ മുന്നിൽ കാണുന്നത്.
വലിയ സങ്കടമാണ് മുന്നില്.
അപ്പൊ അവിടെ നമുക്ക് അതൊന്നല്ല, നമ്മള് ഇവിടെ വന്ന ഒരു മനുഷ്യരും ആ തണുപ്പോ മഴയോ ഒന്നും നോക്കില്ല.
ഒന്നും നോക്കുന്നില്ല.
അപ്പൊ എല്ലാവരും മഴ കൊണ്ടിട്ടു.
ഞങ്ങളല്ല പ്രശ്നം. ഇന്നലെ നല്ല വീട്ടിൽ അന്തി ഉറങ്ങിയ ആളുകൾ ഇന്ന് ക്യാമ്പിലേക്ക് വരുമ്പോൾ അവർക്ക് എത്ര സേഫ്റ്റി കൊടുക്കാൻ പറ്റും നമ്മൾ ആലോചിക്കുന്നത്.
അതെ അതെ, ഇന്നലെ മുതലേ അവര് ആ വെള്ളത്തിലാണ്.
നമ്മളെ തണുപ്പല്ല പ്രശ്നം, അവരെത്രത്തോളം നമുക്ക് സംരക്ഷിക്കാൻ പറ്റുമോ
അയ്യോ, അതെ.
അതാണ്
ആ ചിന്തയാണ് നമുക്ക്.
ഇപ്പൊ തന്നെ ഓരോ ക്യാമ്പൊക്കെ വരുന്ന ആളുകൾ പോലും കൈ മുറിഞ്ഞിട്ടും കാല് മുറിഞ്ഞിട്ടും പല കോലത്തിലാണ് വരുന്നത്.
ഗവൺമെന്റ്.
അപ്പൊ ഹോസ്പിറ്റലിലൊക്കെ എത്ര സീരിയസ് കേസായിക്കാരം.
അതായത് തല വരെ ഇല്ലാത്ത
ഹലോ ഹലോ
ഇന്ന് രക്ഷാപ്രവർത്തനത്തിന് പോയ രണ്ട് ചെറുപ്പക്കാർക്ക് പരിക്ക്, വിംസിൽ അഡ്മിറ്റ്.
അങ്ങനെ വരുന്നുണ്ട്.
ഒരാൾ കാലിന്റെ നരമ്പ് മുറിഞ്ഞു, അയാൾ
ഹലോ ഹലോ
ജാഫർ തമിഴ്
ICUവിലാണ് കിടക്കുന്നത്. മറ്റൊരു ചെറുപ്പക്കാരന്റെ കാലിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്.
ഹലോ.
ഇതൊക്കെ നമ്മൾ ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്, രക്ഷാപ്രവർത്തനത്തിലുള്ള
ആ
അവരൊക്കെ 2 മണിക്ക് പോയതാ, പുലർച്ചെ 2 മണിക്ക് പോയത്.
ആൾക്കാരാ.
സുഖാണ്.
2 മണി പിന്നെ
2
പുലർച്ചയ്ക്ക് പോയതാണ് അവര്.
ഇന്ന് രാത്രി പോയിട്ട് അവർക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ
മണിക്കാണ് വിവരം
ഷീറ്റിന് തകരം കൊണ്ടതാണ്, കാലുമേ നരമ്പ് കട്ടായി.
പറ്റില്ല എന്നാ പറഞ്ഞത്. നരമ്പ് കട്ടായിട്ട്
ആ
കാണുന്നില്ലോ.
ആ അതാണ് ക്യാമ്പിലാണ് ഞാൻ.
സർജറി കഴിഞ്ഞു, ICUവിലുള്ളത്.
ഇവിടെ രക്ഷാപ്രവർത്തനത്തിനാണ്.
പിന്നെ
ശരിക്കും ഉരുൾപൊട്ടുന്നത് 2 മണിക്കാണ്, രാത്രി 2 മണിക്കാണ്
എന്റെ ക്യാമ്പ് സ്കൂളിലാണ്.
അല്ല,
കുഴപ്പമില്ല, നമ്മളെ ഏരിയ
ഉരുൾപൊട്ടൽ തുടങ്ങിയത്.
അതെ, രണ്ടാമത് പൊട്ടിന്ന് പറഞ്ഞില്ലേ?
അല്ല, നമ്മളെ ഏരിയയിലല്ല, 10-20 കിലോമീറ്റർ അപ്പുറത്താണ്.
ആ രണ്ടാമത് പൊട്ടിയിട്ടുണ്ടപ്പോ ആളുകളൊക്കെ ഓടി അവിടെ നിന്ന്.
ഒരു 3:45 സമയത്ത് വലിയൊരു ശബ്ദം, ഇവിടെ ഒരു ചലമ്പിക്കുന്ന ശബ്ദം ഉണ്ടായിരുന്നു.
ഭയങ്കര ദുരന്താണ്, വയനാട്ടിലെ ഏറ്റവും വലിയ ദുരന്തം. അങ്ങനത്തെ ദുരന്തം സംഭവിച്ചത്.
അതെല്ലാവരും കേട്ടു. അത് കഴിഞ്ഞ ദിവസം രണ്ടാമത്തെ പൊട്ട് പൊട്ടി എന്നാണ് അറിയുന്നത്.
ആ ഭയങ്കര ഭയങ്കര ദുരന്തം.
ഇവിടെയൊക്കെ നമ്മളെ ഒരു 8 കിലോമീറ്റർ വ്യത്യാസത്തിലൊക്കെ നല്ല സൗണ്ട് കേട്ടിരുന്നു ഈ പ്രദേശത്തൊക്കെ.
ഞാൻ വിളിക്കാം, ഞാനിവിടെ ക്യാമ്പിലാണ്.
പിന്നെ
ആ സമയത്ത് ഒരു രീതിയിലുള്ള ശബ്ദം ഉണ്ടായിരുന്നു രാത്രി.
പടച്ചതമ്പുരാൻ കാക്കട്ടെ. എന്താ നമ്മളെ സ്ഥിതിയൊക്കെ എത്ര ഉള്ളൂ അല്ലേ? നാളെ എങ്ങനെ നമ്മൾ ആർക്കും പറയാൻ വയ്യില്ല. ഏതാ ചെയ്യാൻ വേണേ ചെയ്യാം.
നിങ്ങൾക്ക് പറ്റുന്ന കോർഡിനേഷൻ ചെയ്യുക, എല്ലാവരെയും കൂടി കൂട്ടി കളക്ട് ചെയ്തിട്ട് എല്ലാവരെയും കൂട്ടി കൂട്ടി കളക്ട് ചെയ്യുക എന്നാണ് ചെയ്യുക.
അതെ അതെ അതെ. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ എഴുതിക്കോളൂ, എന്നിട്ട് അതിൽ ബന്ധപ്പെടും. നമുക്ക് എന്താ സാഹചര്യങ്ങളെ. അപ്പൊ ഞങ്ങൾ നാളെ കൊണ്ടുവരാന്നുള്ള സാധനങ്ങള് 2 ദിവസം കഴിഞ്ഞിട്ടാക്കാം.
സുലേ വാട്സാപ്പില്
എന്നാ പിന്നെ ഓരോ ഏരിയക്കും നമുക്കറിയാം
അറിയാം അറിയാം.
നിങ്ങൾ
എത്ര കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറെ സാധനങ്ങൾ സ്വരൂപിക്കാം.
സാർ
നാളെയാണ് കറക്റ്റ് ആയിട്ട് ഇതിൻ്റെ ഇത് കിട്ടുക.
97 45 55 55 58. അതിൽ വാട്സപ്പിൽ ഒരു വോയിസ് ഇട്ടാൽ മതി. എന്നാ പിന്നെ ഓരോ മനുഷ്യ സ്നേഹികളും സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മനുഷ്യത്വം. ഇത് എവിടുന്നാ?
ചുരുളമല്ല.
ചൂരൽമല. ഇത് എവിടുന്നാ സാധനം?
അറിയില്ലല്ലോ, ചോദിച്ചില്ല.
അറിയില്ല. അതെ അതെ. ആ അതന്നെ തന്നെ തന്നെ.
പന്തിരിക്കര പന്തിരിക്കര.
അതെവിടെ?
അപ്പം ഞങ്ങൾ മിംസിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോവാണ്. മിംസിലും പോസ്റ്റ്മോർട്ടം നടക്കുന്ന സ്ഥലത്തും ഇതേമാതിരി സാധനങ്ങൾ ഇല്ലയെന്ന് പറഞ്ഞു, ഭക്ഷണ സാധനങ്ങൾ. അപ്പം നമ്മൾ മാക്സിമം ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാണ്.
കോഴിക്കോട് പേരാമ്പ്ര.
കോഴിക്കോട് പേരാമ്പ്ര, ആ കോഴിക്കോട് പേരാമ്പ്ര എന്നുള്ള സാധനങ്ങളാണ് കണ്ടങ്ങൾ. എല്ലാ സ്ഥലത്തുനിന്നും സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ നാട്ടിൽ നമ്മളെ സഹപ്രവർത്തകർ കൂടിയിട്ട് ഒരുമിച്ച്, കാരണം സമ്പത്തുള്ളവരെ പോരാൻ പറ്റുന്നില്ലെങ്കിൽ നാട്ടിലത്തേമാരുള്ള സന്നദ്ധ സംഘടനകളുണ്ടാവും, അവരെ ഏൽപ്പിച്ചാലും ഈ സാധനം കൃത്യമായിട്ട് ഇവിടെ എത്തും. പിന്നെ സുഖം
കൊള്ളാന്നോട്ട് പോയിട്ട് ആൾക്കാർ വരുന്നില്ല,
പന്തിരിക്കര.
നമ്മളെ പേരാമ്പ്ര എവിടെ
ഇവിടെ വന്നോട്ടെ.
പന്തിരിക്കര.
മന്ത്രികാർ നമ്മളെ ട്രസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ക്ലബ്ബ് സംഘ എൻ്റെ കുട്ടീനെ
ഇല്ല ഇല്ല. നമ്മളെ രണ്ടാളും.
നിങ്ങൾ രണ്ടാള്.
ആ, നവാസ്.
ഇന്ന് എൻ്റെ കൂടെ പേര് നവാസ്. നവാസും അവൻ്റെ സഹപ്രവർത്തകനും ഇതവിടെ ഒരുപാട് ഫുഡ് സാധനങ്ങളായിട്ട് വന്നിട്ടുണ്ട്.
ആ ഈ കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം.
Thanks കുഞ്ഞെ. ആ
കുപ്രചരണങ്ങൾ പലതും നടക്കുന്നുണ്ട്. ഇവിടെ സാധനം ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് ശ്രദ്ധിക്കണം.
അതെന്ത് സാധനം വേണ്ടതാണ്? അല്ല അത് സാരമില്ല, അത് ഓരോ ആൾക്കാരെ.
എന്തെല്ലാം ആവശ്യങ്ങൾ ആ
അത് ഇപ്പൊ ഞങ്ങൾ പല ക്യാമ്പിലും പോയി, പല ക്യാമ്പിലും ചെല്ലുമ്പോ ആ ഫസ്റ്റ് ക്യാമ്പിൽ എല്ലാവരും എത്തുന്നുണ്ട്, പക്ഷെ ഇങ്ങോട്ട് എത്തില്ല.
ആ എത്തുന്നുണ്ട് എത്തുന്നുണ്ട്. അല്ല ഇനി ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് റുപ്പണ സ്കൂളിലേക്ക് പോകും.
ആ ഇനി ശരിയായിക്കോളും.
ഈ ഇത് പിള്ളേർ കഴിഞ്ഞാൽ റുപ്പണിലേക്ക് പോകും.
വന്നിട്ടുണ്ട് വേറൊരു വലിയ വണ്ടി.
ആ സാധനങ്ങളിട്ടോ.
അതാ സാധനമായിട്ട്.
ആ യുവ അത് നമ്മളത് തന്നെ വേറെ വേറെ എത്തട്ടെ, ഇഷ്ടം പോലെ എത്തട്ടെ ഇൻഷാ അല്ലാ.
അല്ലല്ല, വേറെ സാധനം.
ഏതായാലും നമ്മളെ കൊണ്ട് ചെയ്യുന്നൊക്കെ ചെയ്യാം. ഞങ്ങൾ പോകട്ടാ, ഞങ്ങൾ മിംസും മറ്റുള്ളതൊക്കെ പോകട്ടാ.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. വന്നതിലും നന്ദി.
മറ്റന്നാ സാധനം എത്തിക്കാം.
വിളിക്കണ്ടേ? ആ
മറ്റേ മറ്റന്നാ ഞങ്ങൾ ഇവിടെ
ഇനി നിങ്ങളെ സഹായങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അല്ല, മാനുക്കാനെ ഞങ്ങൾ എപ്പോഴും കാണുന്ന
ഉണ്ടാവും. കാരണം ഞങ്ങളിപ്പോ 4 വണ്ടി സാധനം നാളെ റെഡിയാക്കിയിട്ടുണ്ട്, പക്ഷെ നാളേക്കുള്ള മറ്റന്നാ ആക്കുക. എന്താ പറയുക, എത്ര കുടുംബം വന്നു എങ്ങനെയെന്ന്. അപ്പോൾ ഇഷ്ടം പോലെ സാധനം വരും.
ശരി ശരി ശരി, അങ്ങനെ ചെയ്യും.
നമ്മൾ ആൾക്കനുസരിച്ച് നോക്കിയിട്ട് കൊടുക്കാം അല്ലേ?
ഒന്ന് പ്ലാൻ ചെയ്യും, നന്നായിട്ട് പ്ലാൻ ചെയ്താ പ്ലാൻ ചെയ്യും, പ്ലാൻ ചെയ്യും.
ആയിക്കോട്ടെ. അതെ അതെ അതെ. അപ്പൊ പറഞ്ഞിട്ടാ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ്.
ഓക്കെ.
അള്ളാഹു ഇനി ആഫിയത്ത് തരട്ടെ.
ആമീ നമുക്കൊക്കെ അപ്പൊ പോട്ടെ. ഞാൻ ദുആ ചെയ്യ്, ഭക്ഷണം സ്വീകരിക്കട്ടെ.
ഇൻഷാ അല്ലാ. ഓക്കെ, ഇൻഷാ അല്ലാ.
ഇത് മതി.
ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ.
ഇതൊക്കെ ഇതാണ് നമ്മളെ സമ്പാദ്യം. ഇന്ന് ഇവര് ഈ ശരിക്ക് ഇടങ്ങറായി അവരെ കൂടപ്പിറപ്പുകളും മുഴുവൻ ഈ ലോകത്ത് ഇവിടെ പറഞ്ഞു, അവരെ വീടും സ്ഥലമൊക്കെ പോയി. നമുക്ക് അവർക്കൊരു താങ്ങാവോ, അവരെ എല്ലാ വഴി മുട്ടുമ്പോൾ ഒന്ന് തണലൊരുക്കി കൊടുക്കുക.
ഇൻഷാ അല്ലാ.
പടച്ചോൻ സ്വീകരിക്കട്ടെ കേട്ടാ. Thanks. പോട്ടേട്ടാ.
നേരെ മിംസിക്ക് ഇട്ടോളാം.
ആ
മിംസിക്ക് ഇട്ടോളൂ.
ആ ഓക്കെ ഓക്കെ പോട്ടേട്ടാ.
ഹോസ്പിറ്റലല്ലേ മാൻപാ?
ആ അപ്പൊ ഏതായാലും സാധനങ്ങൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്ന കുറേ മനുഷ്യസ്നേഹികൾ ഇവിടെയൊക്കെ ഉണ്ട്. എല്ലാവരും സജീവമാണ് പ്രവർത്തനങ്ങളിൽ. ഒരുപാട് നല്ല നല്ല മനുഷ്യസ്നേഹികൾ സാധനങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ പോവാ പോവാ പോവാ. നാളെ ഞങ്ങൾ കുറേ സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി മറ്റന്നാ കൊണ്ടുവരുള്ളൂ. കാരണം നമ്മൾ താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ വളരെ ഉപകാരം. പുതപ്പ്, തുണികൾ, കുട്ടികൾക്ക് ഡ്രസ്സ്, ചെരുപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇൻഷാല്ല നാട്ടിൽ തന്നെയുള്ള, നിങ്ങളെ നാട്ടിൽ തന്നെയുള്ള സന്നദ്ധ സംഘടനകളുണ്ടാവും, നല്ല നല്ല ക്ലബ്ബുകൾ, നല്ല നല്ല കാരുണ്യ പ്രവർത്തനം നടത്തുന്ന കുട്ടികൾ, അവരെ ഏൽപ്പിച്ചത് ഇന്നോട്ട് എത്തിച്ചു കൊടുക്കണം എന്നുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. അവരിവിടെ കൊടുന്നു കൊടുത്താൽ പുണ്യൈകാരം. അതല്ല, ഞങ്ങളെ നമ്പറിൽ വിളിച്ചാണെങ്കിലും ഞങ്ങൾ സാധനമായിട്ട് മറ്റന്നാൾ പോരുമ്പോൾ ഇവിടെ കൊടുക്കുക. അതായത് 9846015624, KC കുഞ്ഞിട്ടിക്ക ഞങ്ങളെ കൂടപ്പുറപ്പാണ്. കുഞ്ഞിട്ടിക്കാനെ വിളിച്ചാലും അദ്ദേഹം വേണ്ടുന്ന കാര്യം ശേഖരിക്കും. ഇപ്പം ഇന്ന് തൃശ്ശൂരിൽ നിന്ന് ഒരു സഹപ്രവർത്തകർ അവിടെ സാധനം ഇപ്പോൾ രാത്രി കൊടുന്നു കൊടുക്കാൻ വന്നിട്ടുണ്ട്. എന്താ പ്രൊമോട്ടോയിലെ പേര്? അതേമാതിരി സാധനങ്ങൾ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ നിഹാല് കുട്ടി, ഞങ്ങളെ മാഷ് നിഹാല് പടപ്പറമ്പിൽ ഒരുപാട് സാധനങ്ങൾ, അതേമാതിരി ഞങ്ങളെ സുനില് പിന്നെ പെരിന്തൽമണ്ണ ഒരുപാട് സാധനങ്ങൾ ശേഖരിക്കുന്നുണ്ട്. വേങ്ങരുള്ള ഒരു ഓട്ടോറിക്ഷ കുട്ടി, പാവ ഓട്ടോറിക്ഷ ഓടുന്ന കുട്ടിയാണ്. ആ കുട്ടി പോലും ഞങ്ങളോട് മാനുക്ക, ഞാൻ ഒരു ഓട്ടോറിക്ഷ ഫുള്ള് പുതിയ സാധനം റെഡിയാക്കിയിട്ടുണ്ട്, ഇത് എവിടെ കൊടുക്കുന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് വയനാട്ടിലേക്ക് എത്തിക്കാൻ കഴിയില്ല, നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചു കൊടുത്തോളാറിട്ട് വലിയ മനസ്സ് കാണിച്ച ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ. നന്ദി. അത് എത്ര ഓനൊക്കെ മനസ്സാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊക്കെ ഓൻ്റെ മുന്നിൽ ഒന്നുമല്ല, ഒരു പണക്കാരന്.